Hi friends, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും സേഫായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്? ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി Mango- Caramel പായസത്തിൻ്റെ റെസിപ്പിയുമായാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം നമുക്ക്. ആദ്യം തന്നെ ഒട്ടും തന്നെ പുളിപ്പില്ലാത്ത ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് അളവിൽ പഞ്ചസാര, അര ലിറ്റർ അളവിൽ പശുമ്പാൽ, പിന്നെ കുറച്ച് സേമിയ ഞാനിവിടെ വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന് പകരം ചവ്വരിയും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് എങ്ങനെയാണ് അടിപൊളി പായസം ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഈ മാങ്ങ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇനി ഈ മാങ്ങയെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായി തന്നെ പേസ്റ്റ് അടിച്ചെടുക്കാം. ഇപ്പോൾ മാങ്ങ നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു അരക്കപ്പോളം ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സിമ്പിൾ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന പഞ്ചസാര ഉണ്ടല്ലോ, അരക്കപ്പ്, അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി തന്നെ കാരമലായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഈ പായസത്തിലോട്ട് ഒട്ടും തന്നെ നെയ്യോ ഏലക്കയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇതിൻ്റെ ഫ്ലേവർ തന്നെ കാരമലും മാംഗോയുടെ ഫ്ലേവറും തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ പഞ്ചസാര എല്ലാം മെൽറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാല് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ മുഴുവൻ പാലും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ ഈ കട്ടകളുണ്ടല്ലോ, അതെല്ലാം ഈ പാലിലോട്ട് തന്നെ നന്നായി തന്നെ മെൽറ്റായി കിട്ടണം. ഇപ്പോൾ നമ്മുടെ കാരമൽ നന്നായി തന്നെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മാംഗോയുടെ പൾപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന മാങ്ങ ഒട്ടും തന്നെ പുളിപ്പില്ലാത്ത മാങ്ങയായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ പാല് പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഇപ്പോൾ നമ്മുടെ മാംഗോയുടെ പൾപ്പെല്ലാം നന്നായി തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന സേമിയ ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലോട്ട് ചവ്വരിയും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു 2 മിനിറ്റ് നമുക്ക് ഈ സേമിയോ ഇതിൽ കിടന്ന് കുക്കായി കിട്ടണം. ഈ പായസത്തിന്റെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ചളവ് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പായസം നന്നായി തന്നെ തിളച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി തന്നെ ചൂടാറിയതിന് ശേഷം സെർവ് ചെയ്യുന്നതാണ് കേട്ടോ ടേസ്റ്റ്. ഇപ്പോൾ നമ്മുടെ പായസം നന്നായി തന്നെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി കാരമൽ മാംഗോ പായസം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതിലോട്ട് മാങ്ങ കുറച്ച് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. കൂടാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണേ, കൂടെ കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. Thank you friends. മറ്റൊരു വീഡിയോയുമായി ഇനിയൊരു ദിവസം കാണാം. Take care and then bye.